പമ്പയിൽ ആഗോള സംഗമം നടക്കുന്നു, അയ്യപ്പ സംഗമം.
S N D P യോഗം
ആ
നിലപാട് പോകുന്നുണ്ടോ?
സമാലോചകനായ വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ, മാധ്യസ്ഥ
തീർച്ചയായും പോവും. അതിനെന്താ സംശയം? പോകുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ.
S N D P യോഗം എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് രവീന്ദ്രൻ
അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞാൽ അതൊരു മോശകാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഇവിടെ കൃതജ്ഞത രേഖപ്പെടുത്തുന്ന മോഹൻ ബാബു
അയ്യപ്പൻ്റെ പൂങ്കാവനം
മൈക്ക് തട്ട് വയ്ക്കണം, മൈക്ക് തട്ട്.
അവർ, മറ്റ് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന തിരുവല്ല കോളേജ് യൂണിയനിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട ശാഖായോഗങ്ങളുടെ നേതാക്കന്മാർ, പോഷക സംഘടനകളുടെ നേതാക്കന്മാർ, മൈക്രോ ഫൈനാൻസ് സംഘടനയുടെ നേതാക്കന്മാർ, മറ്റ് സഹോദരി സഹോദരന്മാർ.
മാത്രമല്ല, അയ്യപ്പൻ്റെയും പ്രസക്തിയും പ്രസക്തിയും ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും സംയുക്തമായി നടത്തുന്ന സംരംഭങ്ങൾക്ക് എല്ലാ അയ്യപ്പ ഭക്തന്മാരും അതിന് സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ അപേക്ഷ. അതിൻ്റെ പേരിൽ ഒരു വിവാദ ഭൂമിയായി Sabarimala യെ ആരും മാറ്റരുത് എന്ന ഒരപേക്ഷയുമുണ്ട്.
നേരത്തെ നമ്മുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒരു പ്രത്യേകതയുള്ള മീറ്റിംഗാണ് ഇതൊരാൾക്കൂട്ടമല്ല, മറിച്ച് നേതാക്കന്മാരുടെ ഒരു സംഗമമാണ് ഇത് എന്ന് നമ്മൾ തിരിച്ചറിയണം.
ആര് പറഞ്ഞു എന്ന് നോക്കാതെ എന്തു പറഞ്ഞു എന്നത് മനസ്സിലാക്കിക്കൊണ്ട് നല്ലതാണ് പറയുന്നതെന്ന് മനസ്സിലാക്കി അതിനോട് സഹകരിക്കാനും Sabarimala യുടെയും ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കും മാറ്റം ഇല്ലാതെ
ഈ നേതാക്കന്മാരുടെ സംഗമം ഉണ്ടാകുവാൻ, അല്ലെങ്കിൽ അങ്ങനെയൊരു നേതൃസംഗമത്തെക്കുറിച്ച് ആലോചിക്കുവാൻ S N D P യോഗം ഒരു തീരുമാനമെടുത്തത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരാവശ്യവും കൂടിയായിരുന്നു എന്നുള്ളത്.
ആ ക്ഷേത്രത്തിൻ്റെ പ്രസക്തി വർദ്ധിപ്പിക്കുവാൻ കേരളമല്ല, ഇന്ത്യയിലെ ലോകത്തിൻ്റെ തന്നെ പ്രസക്തി വർദ്ധിപ്പിക്കാവുന്ന രീതിയിൽ അത് നമ്മുടെ അയ്യപ്പ ക്ഷേത്രത്തെ വർദ്ധിപ്പിക്കുന്നതിൻ്റെ പ്രസക്തി വർദ്ധിപ്പിക്കുമ്പോഴും അതിൻ്റേതായ പ്രയോജനങ്ങളും ഗുണങ്ങളും എല്ലാം സ്റ്റേറ്റ് ഗവൺമെൻറ്റിനായാലും നമ്മുടെ ദേവസ്വം ബോർഡിനായാലും പലവിധ ആയ ഗുണങ്ങൾ കിട്ടുകയും അതുകൊണ്ട് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും കേരളത്തിനും അത് പല വിധത്തിൽ സാമ്പത്തികമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നിലനിൽപ്പിന് പോലും വളരെയധികം സഹായകരമായ ഒരു കർമ്മമാണ് ചെയ്യുന്നത്.
ഇന്ന് ലോകത്ത് എന്താണ് ലോകത്ത് സംഭവിക്കുന്നത്, എന്തായിരുന്നു എസ് എൻ ഡി പി യോഗം, അത് എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായ ശ്രീ Vellapally Natesan അവർ കടന്നു വന്നതിന് ശേഷം എന്താണ് ആ യോഗത്തിന്റെ അവസ്ഥ എന്നുള്ളത് കൂടി നമ്മൾ പരിഗണിക്കാനും അത് പരിശോധിക്കാനും അത് പഠിക്കുവാനും നമ്മളെ എതിർക്കുന്ന ആളുകൾക്ക് അതിനുള്ള ഉത്തരം നൽകുവാനുമുള്ള വേദിയാണ് നമ്മൾ ഈ സൃഷ്ടിക്കുന്ന വേദി എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം.
അത് സഹകരിക്കുക, സഹായിക്കുക ഈ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
പലപ്പോഴും പല ഗോസിപ്പുകളും നമ്മൾക്കെതിരായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്.
അത് അതെല്ലാം രാഷ്ട്രീയ അഭിപ്രായമായിട്ട് നമുക്ക് കണക്കാക്കിയാൽ മതി.
ഇന്ന്
ഇഷ്ടമില്ലാത്ത അച്ചു തൊട്ടതെല്ലാം കുറ്റമെന്ന് പറഞ്ഞ പോലെ ചിലർക്കെല്ലാം എന്ത് ചെയ്താലും കുറ്റമായിട്ട് കണ പറയാറുള്ളൂ. പക്ഷെ നമ്മളങ്ങ് ഒരു കൊല്ലം ചെയ്യാത്ത എന്തേ ചെയ്ത്, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ചെയ്താൽ പറഞ്ഞ് എന്തേ ഇപ്പം ചെയ്തു, അങ്ങനെയല്ല. എപ്പം ചെയ്താലും ആര് ചെയ്താലും നല്ലതിനെ നല്ലതായി കാണുക, അതല്ലേ എപ്പോഴും നല്ലത്.
പന്തളത്തൊരു ബദൽ സംഗമമുണ്ട് തിങ്കളാഴ്ച.
കേട്ടു
സംഘപരിവാർ സംഘപരിവാർ സംഘടനകൾ
കേട്ടു നടക്കട്ടെ. ഓരോരുത്തരും അവരുടേതായ ആഗ്രഹവും വിശ്വാസവും അനുസരിച്ച് നടക്കട്ടെ. പക്ഷെ അവർ ഇതിന് ബദലാണെന്ന് പറഞ്ഞിട്ടില്ല, ഇതിനെതിരാണെന്ന് പറഞ്ഞിട്ടില്ല.
അങ്ങനെ പോവോ?
അങ്ങേക്ക് ക്ഷണമുണ്ടോ അതില്?
എനിക്ക് ക്ഷണമില്ല. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലും ഞാൻ പോവുകയില്ല.
ഉണ്ടെങ്കിൽ പോവോ?
സംഗമവും സംഘടിപ്പിക്കുകയാണ്, സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് സർക്കാർ.
അതിപ്പോൾ ഇതൊക്കെ മുമ്പ് മുസ്ലിങ്ങളെ സംഘടിപ്പിച്ചിട്ടില്ലേ? അപ്പോൾ നിങ്ങളൊന്നും പറഞ്ഞില്ല. ഈ ഗവൺമെൻറ് തന്നെ മുസ്ലിങ്ങളെ സംഘടിപ്പിച്ച് നടപ്പുണ്ടായിരുന്നു. അപ്പോൾ പല സംഗമങ്ങളും ഈ രാജ്യത്ത് നടക്കും. ഇപ്പം ഞങ്ങൾ നടത്തുന്നില്ലേ, സംഗമം നടത്തുന്നില്ലേ? അത് ഞങ്ങൾ തന്നെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിനെല്ലാം നിങ്ങൾ ഏത് ചെയ്താലും അതിനെല്ലാം വിമർശന ബുദ്ധിയാ കാണാതാണ്. അതിൻ്റെ നല്ല വശം കൂടെ ഒന്ന് കാണുക.
ഇവിടെ S N D P ആണ് സംഘടിപ്പിക്കുന്നത്, സർക്കാരല്ല.
അതെ, ഞങ്ങൾക്ക് വേറെ ആരും സംഘടിപ്പിക്കാനില്ല, അതുകൊണ്ട് ഞങ്ങൾ സംഘടിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിക്കാൻ ആരുമില്ല.
ഇത് തടയണമെന്നാവശ്യപ്പെട്ട് ഹർജിയൊക്കെ സുപ്രീം കോടതിയിൽ എത്തിയിട്ടുണ്ട്.
അതെ, ഇന്നത് ഇന്ന് അതിൻ്റെ തീരുമാനത്തിൽ വെച്ചിരിക്കുകയല്ലേ. കാരണം ഒരു കാര്യം ചെയ്യുക, കോടതിയുടെ തീരുമാനങ്ങൾ ഇരു കൂട്ടരും അംഗീകരിക്കുമോ?